ഈ വ്യാപാരാഴ്ചയിൽ ചെറുകിട ഇടത്തര വിഭാഗത്തിൽ നിന്നും ആറ് കമ്പനികളുടെ എസ്എംഇ ഐപിഒകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിലെ മൂന്ന് ഐപിഒകൾ ബുധനാഴ്ച ആരംഭിക്കും. GM Enviro Management, Falcon Techno Projects India, Durlax Top Surface തുടങ്ങിയ എസ്എംഇ ഐപിഒകളുടെ പ്രാരംഭ ഓഹരി വിൽപ്പനയാണ് ബുധനാഴ്ച ആരംഭിക്കുന്നത്. ഈ ഐപിഒകളുടെ വിശദാംശവും നിലവിലെ ഗ്രേ മാർക്കറ്റ് പ്രീമിയവുമാണ് ഇനി നമ്മൾ പങ്കുവെക്കുന്നത്. ആദ്യമായി GM Enviro management. മാലിന്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനിയാണ് GM Enviro management limited. 2013-ലാണ് കമ്പനിയുടെ തുടക്കം. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള റീസൈക്കിൾ ചെയ്യാൻ സാധിക്കുന്ന എല്ലാവിധ പാക്കേജിംഗ് വേസ്റ്റുകളും കൈകാര്യം ചെയ്യുന്നതിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഇതിനോടൊപ്പം മാലിന്യ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണനവും നടത്തുന്നുണ്ട്. അതേസമയം കമ്പനിക്ക് ആവശ്യമായ പ്രവർത്തന മൂലധനം കണ്ടെത്തുന്നതിനായാണ് GM Enviro management പ്രാരംഭ ഓഹരി വിൽപ്പനയുമായി പ്രാഥമിക വിപണിയിലേക്ക് കടന്നെത്തുന്നത്. ആകെ 44.93 കോടി രൂപ വിപണിയിൽ നിന്നും സമാഹരിക്കാനാണ് കമ്പനിയുടെ നീക്കം. GM Enviro management IPO ജൂൺ 19-ന് ആരംഭിക്കും. ജൂൺ 21 വരെ ഓഹരികൾക്കായി അപേക്ഷിക്കാം. ഐപിഒയുടെ പ്രൈസ് ബാൻഡ് ഓഹരി ഒന്നിന് 71 മുതൽ 75 രൂപ നിലവാരത്തിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 1600 ഓഹരികളുടെ ഗുണിതങ്ങളായി ഈ ഐപിഒയിലേക്ക് അപേക്ഷിക്കാം. റീറ്റെയിൽ നിക്ഷേപകർക്കായി 35% ഓഹരികൾ നീക്കിവെക്കുമെന്നാണ് GM Enviro management അറിയിച്ചിരിക്കുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എസ്എംഇയിൽ ജൂൺ 26-നായിരിക്കും ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതേസമയം GM Enviro management ഐപിഒയുടെ നിലവിലെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 50 രൂപയാണ് രേഖപ്പെടുത്തുന്നത്. ജൂൺ 26 വരെ ഇതേ നിലവാരത്തിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം തുടരാനായാൽ 70% ലിസ്റ്റിംഗ് നേട്ടം കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമത് Falcon Techno Projects India. Mechanical, electrical, plumbing സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് Falcon Techno Projects India Limited. 2014-ലാണ് കമ്പനിയുടെ തുടക്കം. Air conditioning, power and lighting, water supply, fire protection തുടങ്ങിയ സംവിധാനങ്ങൾ സ്ഥാപിച്ചു നൽകുന്നു. അതേസമയം കമ്പനിയുടെ നടത്തിപ്പിന് ആവശ്യമായ പ്രവർത്തന മൂലധനം കണ്ടെത്തുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് നടപടികൾക്കുമായാണ് ഫാൽക്കൺ ടെക്നോ പ്രോജക്ട്സ് പ്രാരംഭ ഓഹരി വിൽപ്പന നടത്തുന്നത്. വിപണിയിൽ നിന്നും 13.69 കോടി രൂപ സമാഹരിക്കാനാണ് ഐപിഒയിലൂടെ ലക്ഷ്യമിടുന്നത്. ഫാൽക്കൺ ടെക്നോ പ്രോജക്ട്സ് ഐപിഒയിൽ ജൂൺ 19 മുതൽ 21 വരെയുള്ള സമയപരിധിയിൽ ഓഹരിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാം. ഓഹരി ഒന്നിന് 92 രൂപ നിലവാരത്തിലാണ് ഐപിഒയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. 1200 ഓഹരികളുടെ ഗുണിതങ്ങളായി വേണം ഐപിഒയിലേക്കുള്ള അപേക്ഷ നൽകേണ്ടത്. റീറ്റെയിൽ നിക്ഷേപകർക്കായി 50% ഓഹരികളാണ് നീക്കിവച്ചിരിക്കുന്നത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എസ്എംഇയിൽ ജൂൺ 26-ന് ഓഹരി ലിസ്റ്റ് ചെയ്യും. അതേസമയം ഫാൽക്കൺ ടെക്നോ പ്രോജക്ട്സ് ഐപിഒയ്ക്ക് നിലവിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. ജൂൺ 26-ന് മുമ്പ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തുന്നില്ലെങ്കിൽ ലിസ്റ്റിംഗ് നേട്ടം ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്നും വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഡുർലക്സ് ടോപ്പ് സർഫേസ്. വിവിധ തരത്തിലുള്ള സോളിഡ് സർഫേസ് മെറ്റീരിയൽ നിർമ്മിക്കുന്ന ചെറുകിട കമ്പനിയാണ് ഡുർലക്സ് ടോപ്പ് സർഫേസ് ലിമിറ്റഡ്. രാജ്യമെമ്പാടും ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നുണ്ട്. 2010-ലാണ് തുടക്കം.
ആരംഭത്തിൽ ഡുർലക്സ് ആർക്കിടെക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. ലെക്സോർ, ആസ്പിറോൺ തുടങ്ങിയ രണ്ട് ബ്രാൻഡുകളും കമ്പനിയുടേതാണ്. അതേസമയം കമ്പനിക്ക് പ്രവർത്തന മൂലധനം കണ്ടെത്തുന്നതിനായാണ് ഡുർലക്സ് ടോപ്പ് സർഫേസ് IPO നടത്തുന്നത്. ഇതിലൂടെ വിപണിയിൽ നിന്ന് 40 കോടി രൂപ 80 ലക്ഷം രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഡുർലക്സ് ടോപ്പ് സർഫേസ് IPOയിൽ ജൂൺ 19 മുതൽ 21 വരെ ഓഹരികൾക്കായി അപേക്ഷിക്കാം. ഓഹരി ഒന്നിന് 65 മുതൽ 68 രൂപ നിലവാരത്തിലാണ് IPOയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. 2000 ഓഹരികളുടെ ഗുണിതങ്ങളായി വേണം അപേക്ഷ സമർപ്പിക്കാൻ. റീറ്റെയിൽ നിക്ഷേപകർക്കായി 35% ഓഹരികൾ നീക്കിവെക്കും. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് SMEയിൽ ജൂൺ 26-നാണ് ഓഹരിയുടെ ലിസ്റ്റിംഗ്. അതേസമയം ഡുർലക്സ് ടോപ്പ് സർഫേസ് IPOയുടെ നിലവിലെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 23 രൂപയായാണ് കുറിച്ചിരിക്കുന്നത്. ജൂൺ 26 വരെ ഇതേ രീതിയിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം നിലനിർത്താനായാൽ 34% ലിസ്റ്റിംഗ് നേട്ടം ലഭിച്ചേക്കാമെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.